നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. പകൽ 3:30-ന് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ മന്ത്രി VN Vasavan flag off ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിൽ സഹകരണ സ്ഥാപനങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് രാജ്യത്താദ്യമാണ്. എറണാകുളം ജില്ലയിലെ വാരപ്പെട്ടിയുടെ മരച്ചീനി വിത്ത് മസാല, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണക്കിയെടുത്ത ചക്ക, കാക്കൂർ സഹകരണ ബാങ്കിന്റെ ഫ്രോസൺ ടപ്പിയോക്ക, തങ്കമണി സഹകരണ ബാങ്കിന്റെ പൊടി തേയില എന്നിവയാണ് ആദ്യഘട്ടത്തിൽ USAയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. പള്ളിക്കൽ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ ആസൂത്രിത ഗൂഢാലോചനയാണ് നടക്കുന്നതെന്ന് ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. ബാങ്കിന്റെ ധനസ്ഥിതിയിൽ നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും നിക്ഷേപം 100% സുരക്ഷിതമാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സാമ്പത്തിക ഭദ്രത വിശദീകരിക്കാൻ സഹകാരി സംഗമം നടത്തും. ശനിയാഴ്ച പകൽ പള്ളിക്കൽ സുമിയ ഓഡിറ്റോറിയത്തിലാണ് സംഗമം. ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട ധവളപത്രം ഉടൻ പുറത്തിറക്കും. ഇതുവരെ നൽകിയ എല്ലാ വായ്പകളും നിയമവിധേയമായി മാത്രമാണ്. ക്രമവിരുദ്ധമായ ഒരു വായ്പയും വിതരണം ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നു. എല്ലാ വായ്പകളും കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലും മതിയായ ഈട് വാങ്ങിയുമാണ് നൽകിയത്. സുതാര്യമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ക്ലാസ് 3-ൽ നിന്നും ബാങ്ക് ക്ലാസ് 2-ലേക്ക് ഉയർന്നത്. ബാങ്ക് ക്ലാസ് 1-ലേക്ക് ഉയരാനുള്ള ഘട്ടത്തിലാണ് ചില നിക്ഷിപ്ത താൽപര്യക്കാർ കുപ്രചരണങ്ങളുമായി ഇറങ്ങിയിട്ടുള്ളത്. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ തള്ളിക്കളയണമെന്നും ഭരണസമിതി പ്രസിഡന്റ് AS നിസാമും MD S Vijayachandran പിള്ളയും അഭ്യർത്ഥിച്ചു.
ജനകീയ ബാങ്ക്. UDF ഭരിക്കുന്ന പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിൽ 150 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് DYFI Perumbavoor municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രവർത്തകർ ബാങ്കിലേക്ക് കയറാൻ ശ്രമിക്കവേ പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. CPM area secretary CM Abdul Kareem പ്രവർത്തകരെ ശാന്തരാക്കിയതിനാൽ സംഘർഷം ഒഴിവായി. വില കുറഞ്ഞ സ്ഥലം ബാങ്കിന് നൽകി കോടികൾ വായ്പയെടുത്ത് തിരിമറി നടത്തിയ പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കുക, അർഹമായ പണവും സഹകാരികൾക്ക് തിരിച്ചു നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണയും മാർച്ചും. ഭരണസമിതി ഭാരവാഹികൾ നിയമവിരുദ്ധമായി മൂല്യം നിർണ്ണയിച്ച് സ്വന്തം പേരിലും ബിനാമി പേരിലും വായ്പ എടുത്തതിന്റെ പേരിൽ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ 33.34 കോടി രൂപ പിഴയിട്ടിരുന്നു. ഇത് കുറ്റക്കാരിൽ നിന്നും കണ്ടുകെട്ടി നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്ന് DYFI ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു ഉദ്ഘാടനം ചെയ്തു. PK Sanoop അധ്യക്ഷനായി. അടിമാലി സർവീസ് സഹകരണ ബാങ്ക് ദേവിയാർ കോളനി സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് കസേരകൾ നൽകി. PTA president Shijan NR അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോൺസി ഐസക് ഉദ്ഘാടനം നിർവഹിച്ചു. നവാസ് MM, Nishad KS, Manju P Mohanan, Hameed OK എന്നിവർ പ്രസംഗിച്ചു. പോരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദന സമ്മേളനം നടത്തി. SSLC, +2 ഉന്നത വിജയികൾക്ക് ക്യാഷ് അവാർഡ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Muhammad Basheer ഉദ്ഘാടനം ചെയ്തു. ബാങ്കിൽ നിർമ്മിച്ച ലിഫ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനം നിലമ്പൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ B Prasad നിർവഹിച്ചു. തിരുനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും ഫുൾ A+ കരസ്ഥമാക്കിയ പഞ്ചായത്ത് പരിധിയിലെ 72 വിദ്യാർത്ഥികൾക്കും വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച 4 വിദ്യാർത്ഥികൾക്കും ബാങ്ക് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി. ചടങ്ങ് ചേർത്തല സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ശ്രീ L Jyothish Kumar ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ DV Vimaldev അധ്യക്ഷനായി. സെക്രട്ടറി ശ്രീമതി P Jiji മോൾ സ്വാഗതം ആശംസിച്ചു. ശ്രീ PR Harikuttan, Shri PR Roy, Shri KK Shiji തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സഹകാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.
ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണത്തിനോടനുബന്ധിച്ച് വിളവെടുക്കുന്നതിനായി പുഷ്പകൃഷി ആരംഭിച്ചു. പുഷ്പകൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം മുൻ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ വി.പി. ശശീന്ദ്രൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ ടി.വി. മോഹനൻ അധ്യക്ഷനായി. പ്രമുഖ വ്യവസായി ശ്രീ കെ.കെ. കർണന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പുഷ്പകൃഷിക്കായി വിട്ടുതന്നു. ബാങ്ക് 2017 മുതൽ നടത്തിവരുന്ന ജൈവ നെൽകൃഷി, മത്സ്യകൃഷി, പച്ചക്കറി കൃഷി എന്നിവയ്ക്ക് പുറമെ കഴിഞ്ഞ വർഷമാണ് പുഷ്പകൃഷി ആരംഭിച്ചത്. ഓണത്തിനോടനുബന്ധിച്ച് തമിഴ്നാട് വിപണിയെ ആശ്രയിച്ച് വലിയ പണം മുടക്കിയാണ് ആളുകൾ പുഷ്പങ്ങൾ വാങ്ങുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി നാട്ടിൽ പുഷ്പങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ബാങ്ക് ലക്ഷ്യമിടുന്നത്.